നിൽക്കുന്ന ആ, പുസ്തക വിൽപ്പന തന്നെ ഈ- ഈ വർഷം നടന്നിട്ടുണ്ട്, അല്ലേ രാജ്മോഹൻ? ശരിയല്ലേ? അതെ, അതെ, ഓക്കെ. പിന്നെ അതിന് ഒരു മാറ്റം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് കേരളത്തിന് പുറത്തുള്ള ഗസ്റ്റുകൾ അധികം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം അതില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മോഡലാണ് കുറെ കൂടെ ഫലപ്രദം എന്നെനിക്ക് തോന്നുന്നു. കാര്യം സാമ്പത്തിക, അതെ, സാമ്പത്തിക വശം. മറ്റേ ഹ്യൂജായിട്ട് നമുക്ക് വലിയ ഒരു ഒരു ആ, പിന്നെ ആ, ചിലവ് നമുക്ക് സാധാരണ പുറത്തുനിന്ന് വരുന്നവർക്ക് പോകാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ അതിന് മുതിരാതിരുന്നുണ്ട്. ഒരാളുടെ ചിലവ് മാത്രമേ വഹിക്കേണ്ടതുള്ളൂ. പ്രകാശ് രാജിന്റെ തന്നെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമുക്ക് മൂന്ന് പുസ്തകങ്ങൾ, നമ്മുടേതായ നമ്മുടെ എഴുത്തുകാരെ സംബന്ധിച്ചുള്ള മൂന്ന് പുസ്തകങ്ങൾ പിന്നെ ഇവിടെ പ്ര- പ്രകാശ ആ, പിന്നെ, ആ, പ്രകാശിപ്പിക്കാൻ പറ്റി. അത് ഒരു വലിയ നേട്ടമായിട്ട് ഞാൻ കരുതുന്നു. ആ മൂന്ന് പുസ്തകവും ആ, മികച്ച പുസ്തകമാണ് എന്നുള്ളതാണ് ഒരു വായനക്കാരൻ എന്നുള്ള നിലയിലുള്ള എന്റെ ഒരു വിലയിരുത്തൽ. രണ്ട് പുസ്തകം ഞാൻ മുഴുവനായിട്ട് വായിച്ചു. ഒരു പുസ്തകം ഈ ബാബ ആമി, അദ്ദേഹത്തിന്റെ പുസ്തകം എനിക്ക് കൈ- വായിക്കാൻ സമയം കിട്ടിയില്ല. എങ്കിലും അത് വായിച്ചവരും പറഞ്ഞത് തരക്കേടില്ല എന്നുള്ളതാണ്. അത് കൂടുതൽ ആളുകൾക്കുള്ള ഒരു പ്രചോദനമായി മാറട്ടെ. പിന്നെ എനിക്ക് വ്യക്തിപരമായ ഒരു ഒരു ആ, പിന്നെ ഒരു ഒരു ചെറിയൊരു വിയോജനം, ചെറിയൊരു അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ സോ കോൾഡ് സാഹിത്യ പ്രവർത്തകരെ കുറിച്ചുള്ളതാണ്. എന്നുവെച്ചാൽ നമ്മൾ ഈ സാഹിത്യത്തിലും എഴുത്തിലും ഒക്കെ താല്പര്യമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്ന, അവർ സ്വയം വിചാരിക്കുന്ന അങ്ങനെയുണ്ട് ആളുകൾ. പക്ഷെ അവർ വളരെ കുറവാണ് വരുന്നത്. അവർ അവരുടേതായ ആവശ്യങ്ങൾ, അത് വളരെ എനിക്ക് പറയുന്നതിന് യാതൊരു മടിയില്ലാത്ത കാര്യം, അത് അവരുടെ എന്തെങ്കിലും പ്രകാശനമുണ്ട് അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ വന്നിട്ട് പോകുന്ന ഒരു സമ്പ്രദായം ഞാൻ കണ്ടു. അത് ശരിയായ ഒരു നടപടിയല്ല എന്ന് എനിക്ക് ഒരു അഭിപ്രായമുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ എഴുത്തുകാർ മൂന്ന് പേര് ഇവിടെ ഇരിപ്പുണ്ട്. പാലേന്ദ്രൻ വേറൊരു എഴുത്തുകാരൻ താഴെ ഇരിപ്പുണ്ട്. പിന്നെ മുതിർന്ന ഒരു എഴുത്തുകാരൻ ഡോക്ടർ വേണു ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം എനിക്കൊരു അഭിപ്രായമുള്ളത്, നമുക്കൊരു ആ, സ് ഇവിടെ സാഹിത്യ വിഭാഗം സെക്രട്ടറി ഇരിപ്പുണ്ട്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ സാഹിത്യ വിഭാഗത്തിന് ഒരു ഒരു കൂടിച്ചേരൽ എല്ലാ ആഴ്ചയിലും ഒരിക്കലെങ്കിലും നമ്മൾ കൂടണം. കൂടി ഒരു പുസ്തകം, ഇവിടെ എത്രയോ പുതിയ പുസ്തകം ഞാൻ കാണുന്നത്, എത്ര പുതിയ പുസ്തകങ്ങളായിരിക്കുന്നത്. ഈ പുതിയ പുസ്തകങ്ങളെക്കുറിച്ചൊരു ചർച്ചയും ഒക്കെ ഉണ്ടാകണം എന്ന് ആഗ്രഹമുണ്ട്. അത് വിനയൻ ആയതുകൊണ്ട് നടക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ അതിന് നിങ്ങളൂടെ സഹകരിക്കണം. കാരണം വായനയിൽ കൂടി മാത്രമേ എഴുത്ത് രൂപപ്പെടുകയുള്ളൂ. എഴുത്ത് മാത്രമല്ല, നമ്മുടെ ഒരു ഈ താല്പര്യമുള്ള എത്രയോ ആളുകളുണ്ട്, എഴുതിയില്ലെങ്കിൽ പോലും താല്പര്യമുള്ള ആളുകളുണ്ട്. അപ്പോൾ പുസ്തകത്തെക്കുറിച്ചുള്ള